ചട്ടി വടിച്ച് പഴങ്കഞ്ഞി കുടിക്കാൻ എന്തൊരു സുഖമാണ് കണ്ടില്ലേ? വടിച്ചാ തിന്നുന്നത്, അത്രയ്ക്ക് രുചിയാണ് പഴങ്കഞ്ഞി കപ്പയും ചോറും കൂടെ, അതായത് മീൻ കറിയും കൂടെ. ഒത്തിരി കറിയൊന്നും വേണ്ട. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് കുക്കിംഗ് ഒന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ കിച്ചണൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ, എത്ര നമ്മുടെ വീട് ഒന്നും വലിപ്പത്തിലല്ലല്ലോ കാര്യം, ഉള്ളത് നീറ്റായും ക്ലീനായും വൃത്തിയായിട്ടും വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീടുകളുടെ വലിപ്പത്തിലൊന്നും ഒരു കാര്യവുമില്ല, ഉള്ളത് വൃത്തിയാക്കി വെക്കുക, അതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു മാസത്തോളമായി ഞാൻ അടുക്കളയിലൊക്കെ ശരിക്കും ഒന്ന് കയറിയിട്ടെ കൈണ്ടേ കൈ എപ്പോഴും ദേ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം എൻ്റെ കൊച്ചുങ്ങളെല്ലാം വന്ന് എനിക്ക് ഒത്തിരി സഹായം ചെയ്തു തന്നു. അവരോടുള്ള നന്ദിയും കടപ്പാടും ഒന്നും പറഞ്ഞാൽ തീരത്തില്ല. നമ്മൾ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് വരുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് കൈകാര്യം ചെയ്യാനായിട്ട് കിച്ചണിലോട്ട് കയറി എല്ലാം ഒന്ന് നീറ്റാക്കണം. പിന്നെ അതെല്ലാം ഒന്ന് ചെയ്ത് വൃത്തിയായിട്ട് കൊച്ചുങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാം കൊണ്ട് സഹായങ്ങൾ മാത്രമേ അവരെനിക്ക് ചെയ്തു തന്നിട്ടുള്ളൂ. അപ്പം ഇതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളിലേക്ക് വരാം. കണ്ടോ, ഇനി ജോലികളെല്ലാം കിടക്കുന്നേ ഉള്ളൂ. എല്ലാം അടുക്കി പെറുക്കണം, തുടയ്ക്കണം, തൂക്കണം, കഴുകണം. കണ്ടോ, എല്ലാം വൃത്തികേടായിട്ടൊക്കെ കിടക്കുമല്ലേ. ഇതെല്ലാം ഇനിയും കിടക്കുവാ ജോലികൾ. ഓരോന്നോരോന്ന് എനിക്ക് നേരത്തെ അത്ര സ്പീഡില്ല, എന്നാലും എന്നെ കൊണ്ടാവും വിധം ചെയ്യാം. ചെടികളെല്ലാം കണ്ടില്ലേ, കഷ്ടം പിടിച്ചിരിക്കുക. ചെടികൾ കരിഞ്ഞു പോയേക്കുന്നത് കണ്ടോ. മറ്റേ ഞാൻ കൃത്യമായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെല്ലാം ഇങ്ങനെയായി വേണ്ട നോക്ക്. ഇതെല്ലാം എനിക്കൊന്ന് പെട്ടെന്ന് എല്ലാം വൃത്തിയാക്കി എടുക്കണം. ഇതാണ് ഇന്നത്തെ ജോലി. എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്ത് വൃത്തിയാക്കിയൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഓരോരുത്തർ എന്നെ കാണാൻ വരുന്നതാണ്, അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുവാണ് ഞാനിടയ്ക്ക്. കൈക്ക് വേദന എടുത്ത് അപ്പം ഞാൻ പെട്ടെന്ന് ചെന്ന് ഗ്ലൗസ് ഇട്ട് വന്ന് ചെയ്യുക. ഇടയ്ക്ക് കൈക്കൊക്കെ വേദന എടുക്കുന്നുണ്ട്, എന്നാലും സാരമില്ല, അങ്ങനെ അങ്ങ് പോട്ടെ എന്നോർത്ത്. നമ്മളെപ്പോഴും നമ്മൾ തന്നെ ജോലികൾ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനൊരു അടുക്കും ചിട്ടയുണ്ടല്ലോ. ഇത് നമ്മളൊന്ന് മാറിക്കഴിയുമ്പം നമുക്ക് നൂറ് പ്രശ്നങ്ങളാണ്. അതാ നമുക്കിത്രയും ബുദ്ധിമുട്ട്. അതല്ല, നമ്മൾ ഡെയിലി ചെയ്യുന്ന ജോലി ഡെയിലി റുട്ടീനായിട്ട് നമ്മൾ ഓരോന്നും ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ജോലിപ്പാടില്ല. കണ്ടോ, ചെടികളൊക്കെ ഞാൻ ആ കരിഞ്ഞ ചെടികളെല്ലാം മാറ്റിയിട്ട് പുതിയ ചെടികളൊക്കെ ഇതിൽ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കിളിച്ച് വരണം. എന്നും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത്. ഇപ്പോൾ ദേ സോഡാ മേക്കറൊക്കെ എടുക്കാതെ വെച്ചേക്കുന്നതുകൊണ്ടേ അതിലെല്ലാം അഴുക്കൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എല്ലാം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തോർന്നിട്ട് ഇനി അടച്ച് വൃത്തിയാക്കി വെക്കാം.
ചെടിയെല്ലാം ഞാൻ റെഡിയാക്കി. ഇനി ഓരോന്നും അതതിൻ്റെ സ്ഥാനത്ത് വെക്കുകയാണ്. ഇത് ചൂടാണ്, ഭയങ്കര ചൂടാണ്. അപ്പം ചെടിയെ നമ്മൾ അതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നല്ലൊരു എനർജി കിട്ടുന്നതല്ലേ. ചെടിയൊക്കെ അടുക്കളയ്ക്കകത്തും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു എനർജിയാണ്. പക്ഷെ നമുക്ക് എനർജി കിട്ടുന്നതുകൊണ്ട് നമ്മൾ അതിനെ അതുപോലെ പരിപാലിക്കണം. പരിപാലിച്ചെങ്കിൽ മാത്രമേ നമുക്കത് എനർജി തരത്തുള്ളൂ. അപ്പം പൊതുവേ എനിക്കിതൊക്കെ വലിയ ഇഷ്ടമാണേ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും എടുക്കുന്നതും എല്ലാം. ഇങ്ങനെയൊക്കെ ഞാൻ ചെടി വെക്കാൻ വേണ്ടി മാത്രം ആ ഒരു ഇത് ചെയ്യിച്ചേക്കുന്നത്. ഞങ്ങളുടെ അടുക്കളയ്ക്കൊന്നും വലിയ സൗകര്യങ്ങളൊന്നുമില്ല, തീരെ ചെറിയ അടുക്കളയാണ്. പക്ഷേ ഉള്ളത് ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി കുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെ വെച്ചാൽ റെഡി ആകുമെന്നുള്ള കൺഫ്യൂഷനിൽ അങ്ങോട്ട് വെക്കുന്നു ഇങ്ങോട്ട് വെക്കുന്നു, ആകെ ഒരു ഇതിൽ. കൊള്ളാമല്ലോ, ചെടിയൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയില്ലേ? ഏ തന്നെ കണ്ടോ, ഇത് ഇപ്പം എല്ലാം നല്ല ഭംഗിയായി കണ്ടോ. ഈ ചെടിയുടെയൊക്കെ പേര് നിങ്ങൾക്കറിയാവോ? ആ, എനിക്ക് കുറച്ചൊക്കെ അറിയാം കേട്ടോ. ഞാൻ ഈ ചെടിയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എവിടെ പോയാലും രണ്ട് ചെടിയും കൊണ്ടേ വരത്തുള്ളൂ. ഒന്നും ഞാൻ കാശ് കൊടുത്ത് മേടിക്കത്തില്ല കേട്ടോ. ദേ താഴെ ഇരിക്കുന്ന ചെടി മണി പ്ലാന്റൊക്കെ നല്ലതുപോലെ കിളിച്ച് വന്നതാണേ. കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട് അവരൊക്കെ പിടിച്ച് പൊക്കുന്നതാണ്, അതുകൊണ്ടാണ് അതൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം കരിഞ്ഞു പിടിച്ച കണ്ടോ. അതിൻ്റെ ഇലകളൊക്കെ ഞാൻ അതിൻ്റെ ഇലകളെല്ലാം ഓരോന്ന് കണ്ടോ, പഴുത്ത ഇലകൾ. മറ്റേ ഞാൻ വീട്ടിലുള്ളപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ലേ, അതെല്ലാം എടുത്ത്. പിന്നെ എൻ്റെ ഈ ഗ്രൈൻഡർ ഉണ്ടല്ലോ, കുറേ നാളായി ഞാൻ യൂസ് ചെയ്തിട്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒത്തിരി സമയമെടുക്കും. കാര്യം നമ്മൾ ഒരാഴ്ചത്തേക്കിന് വേണമെങ്കിലും മാവ് അരച്ച് വെക്കാം, നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതൊരു മെനക്കേട് തന്നെയാണ്. അതുകൊണ്ട് ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. ഇനി ഇതിപ്പോൾ അത് ഓണാകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി അത് ഓണാക്കിയൊക്കെ ഒന്ന് നോക്കണം. എന്നുണ്ട് അന അനങ്ങാൻ തന്നെ എന്തോ പാടാന്നറിയാമോ? ഏ ഇത് നമ്മളതെടുത്ത് പക്ഷേ മിക്സിയിലാകുമ്പോൾ ഒറ്റ ജാറിൽ അടച്ച് അടിച്ച് അരച്ചെടുക്കാനല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും അതങ്ങനെ യൂസ് ചെയ്യുന്നത്. എന്തായാലും ഇതൊന്ന് ഓണാക്കി നോക്കട്ടെ, ഓണാകുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എല്ലാം നല്ല ടൈറ്റായിട്ട് ഇരിക്കുക. ഓണാക്കി ഒന്ന് നോക്കാം. ഓണാകുവാണ് ഇനി അടുത്ത താമസിയാതെ ഇതൊന്ന് അരയ്ക്കണം. ആ, ഓണായിട്ടുണ്ട്, ഓണായി, കുഴപ്പമൊന്നുമില്ല. കുറേ നാൾ നമ്മളിതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് നോക്കിയില്ലെങ്കിലുണ്ടല്ലോ ഇതെല്ലാം കേടായിപ്പോയി, ഇലക്ട്രോണിക് സാധനങ്ങളല്ലേ.
മിഷ്യനേ കുറേ നാളായില്ലേ ഓണാക്കിയിട്ട്.
അപ്പോൾ അതെല്ലാം ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചു. ഇനി ഉണ്ട്, എല്ലാം ഒന്ന് വൃത്തിയാക്കി എല്ലാം ആ പഴയ സ്ഥാനത്ത് തന്നെ വെച്ച് ഇനി അതിൻ്റെ പുറത്ത് ചെടികളൊക്കെ എടുത്ത് വെക്കണം. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ചെടിയെല്ലാം വെള്ളമെല്ലാം മാറി വൃത്തിയാക്കി അതും വെച്ചു. സോഡാ മേക്കറെല്ലാം കൊണ്ടുവന്ന് എല്ലാം അതതിൻ്റെ സ്ഥാനത്ത് പഴയ സ്ഥാനത്ത് തന്നെ എല്ലാം എടുത്ത് റെഡിയാക്കി ഞാൻ വെക്കുകയാണേ. അപ്പോൾ ഇനി അടുത്തത് മിക്സിയാണ്. മിക്സി മുഴുക്കെ അഴുക്കാണ്. അപ്പോൾ അതെല്ലാം കണ്ടോ, കറിക്ക് അരച്ചതും എല്ലാം അതിൽ തന്നെ ഉണ്ട്. അതെല്ലാം ഒന്ന് ഞാൻ തേച്ച് കഴുകി വൃത്തിയാക്കി എല്ലാം ദാ കൊണ്ടുവന്ന് നല്ല കുട്ടപ്പനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇനി ഒന്ന് വെള്ളമെല്ലാം ഒന്ന് തോരട്ടെ. തോരാനായിട്ട് ഞാൻ വെക്കാൻ പോവാണേ. അത് തോർന്ന് കഴിഞ്ഞിട്ടെടുത്ത് വെക്കാം. എല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അന്നന്ന് നമ്മളിത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത്രയും ജോലിയില്ല. ഇതിപ്പോൾ എത്ര സമയം എൻ്റെ പോയി. അതുപോലെ തന്നെ എൻ്റെ ഫ്രിഡ്ജ്, ഫ്രിഡ്ജിനകത്താണെങ്കിൽ ഒരു സാധനവും ഇല്ല. കാരണം ഞാൻ ഏ ഞാൻ കടയിലൊക്കെ പോകുമ്പോഴാണല്ലോ എപ്പോഴും എപ്പോഴും മേടിച്ചുകൊണ്ട് വരുന്നത്. ഇപ്പം അങ്ങനെ കടയിൽ പോക്കൊന്നും ഇല്ലല്ലോ. ഇനി ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം എല്ലാം ചെയ്യാൻ. തുടച്ചെല്ലാം ഞാൻ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഇരിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. ഇനി ഇതെല്ലാം നിറച്ച് വെക്കണം. നമ്മൾ കടയിൽ പോയി ഓരോന്നോരോന്ന് മേടിക്കുമ്പോൾ ഞാൻ കൊണ്ടുപോകും. ഞാനില്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യുന്നത്. ഇപ്പോൾ സമയം എത്രയെന്നറിയാം? രണ്ടര. ഇത് ഇന്നലത്തെ മീൻകറി ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതെന്താ പറയുക, കപ്പയും പഴങ്കഞ്ഞിയാണേ, രാവിലെ കഴിക്കേണ്ടതാണ്. ഇത് ഞാൻ ഇച്ചിരി ചക്കക്കുരു ഉണ്ടായിരുന്നല്ലോ, അത് ഒഴിച്ച് കറി വെക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ ചോറ് റെഡിയായി, ഒഴിച്ച് കറി എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അനിയന് ചോറ് കൊടുക്കാൻ പോവാണ്. കണ്ടോ, ചക്കക്കുരുവും തക്കാളിയും കൂടി ഇട്ട് വെളുത്തുള്ളിയും ജീരകവും അരച്ച് കറി വെച്ചത്, ഒഴിച്ച് കറി വെച്ചത്. പെട്ടെന്ന് തട്ടിക്കൂട്ടലാണ് ഇതൊക്കെ. ഇനിയിപ്പം ഞാൻ അനിയന് ചോറ് കൊടുത്തിട്ട് ബാക്കി ജോലികളൊക്കെ ചെയ്യാം. അതെ, ഞാനെല്ലാ ജോലിയും ചെയ്ത് കഴിഞ്ഞു. എല്ലാം അടുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പെർഫെക്റ്റ് അല്ല, എങ്കിലും കുറേയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൊച്ചു വീട് പഴയ വീടൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു പാളീച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ കണ്ടോ, എല്ലാം തുടച്ച് വൃത്തിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ശക്തിക്കൊത്ത വഴിപാടെന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ എന്നാലാവും വിധം ഞാൻ എല്ലാം വൃത്തിയാക്കി എല്ലാം ചെയ്തും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അടുക്കളയുടെ അവസ്ഥ. അപ്പം കണ്ടല്ലോ എല്ലാവരും ഇത് തന്നെ കണ്ടോ, ചെടികളെല്ലാം അതതിൻ്റെ സ്ഥാനത്ത് വെച്ച് ഇപ്പോൾ ഒരു ഭംഗിയുണ്ട് കാണാനില്ലേ. ഞാൻ തന്നെ തന്നെ ഞാൻ ചെയ്ത പ്രവൃത്തി എന്നെ തന്നെ അങ്ങ് പുകഴ്ത്തുവാണെന്ന് വിചാരിക്കണം. ഇനി നമ്മളെന്ത് പ്രവൃത്തി ചെയ്താലും നമുക്ക് തന്നെ ഒരു ആത്മസംതൃപ്തി വേണമല്ലോ. അത് തന്നെയാണ് ഇപ്പം സംഭവിച്ചത്. കാരണം ഞാൻ ചെയ്തതെല്ലാം നല്ല വൃത്തിയായെന്ന് എനിക്ക് തന്നെ ഒരു തോന്നൽ. അപ്പം കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അടുക്കളയുടെ ഭാവം. കണ്ടല്ലോ.
അപ്പം അടുക്കളയിലെ ജോലിയൊക്കെ ഒരുമാതിരി ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയും ഞാൻ കുളിക്കട്ടെ, കുളിച്ചിട്ട് എല്ലാം കഴിക്കട്ടെ. കണ്ടല്ലോ, കൈ കണ്ടോ ഈ പരുവ, വേദനയൊക്കെ ഉണ്ടേ, സാരമില്ല. ഒരു മാസമായില്ലേ ഞാൻ അടുക്കള കയറിയിട്ട്.
കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭയങ്കരമായിട്ട് വിശക്കുന്നു. ചട്ടിയൊക്കെ വടിച്ച്, അതായത് കൂരിക്കറിയാണേ. അപ്പോൾ കൂരിക്കറിക്കകത്തോട്ട് മീനകത്തോട്ട് നമുക്ക് ചോറിടാൻ പാടില്ല. കാരണം ഇട്ടാൽ മുള്ളൊക്കെ ഉണ്ടെങ്കിലേ തൊണ്ടയ്ക്ക് പോയി കഴിഞ്ഞാൽ തീർന്നു. അതുകൊണ്ട് ചട്ടിക്കകത്ത് മാത്രം ഇട്ട് ഇത് കുറച്ച് ചോറും കുറച്ച് കപ്പയും എടുത്തിട്ട് കഴിക്കുവാണേ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പം അതിപ്പം രാവിലെയൊന്നും ഒന്നുമില്ല, എന്ന് വെച്ചാൽ അഴുക്കായി പോകുന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഒത്തിരി കറികളും ഒന്നും ഒഴിക്കുന്ന ഇഷ്ടമല്ല. ഇങ്ങനെ മീൻകറിയും ഇത് മാത്രമുണ്ട് കുശാലായ ഊണാ, പിന്നെ ഒന്നും പറയണ്ട, ഇത് മാത്രം മതി, വേറെ ഒരു ഊണും വേണ്ട. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്നാട്ടെ എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാം. ഏ വരുന്നോ? ആരും കൊതി വെക്കരുത്, വേണമെങ്കിൽ കഴിക്കാം, വന്നാട്ടെ. നല്ല രുചിയല്ലേ, നല്ല ടേസ്റ്റല്ലേ? അവിടെ ഇച്ചിരി ഒഴിച്ച് കറി, എനിക്ക് അങ്ങനെയൊന്നും വലിയ തൃപ്തിയൊന്നുമില്ലേ, ശകലം ഒഴിക്കും അത്രയേ ഉള്ളൂ. എനിക്കിത് രണ്ടും മതി, മീനും കപ്പയും ചോറും അത്രയും മാത്രം മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആഹാരമാണ്, എനിക്ക് വേറെ ഒന്നിനോടും ഇഷ്ടമില്ല, ഏറ്റവും ഇഷ്ടമുള്ളൊരു ആഹാരമാണ് ഇത്. അപ്പം ഞാൻ വയറ് നിറച്ചൊന്ന് കഴിക്കട്ടെ, രാവിലെ മുതൽ പട്ടിണി ഇരിക്കുമല്ലേ. വയറ് നിറച്ച് കഴിച്ചിട്ട് ഇനി നിങ്ങളോട് സംസാരിക്കാം. കൂരി കറി ആയതുകൊണ്ട് മുള്ളൊക്കെ ഇത് ഇപ്പോൾ കൂരിയൊക്കെ എങ്ങനെ വെട്ടിയെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ വെട്ടിക്കൊടുത്ത് വിടുവേ, അമ്മ വെട്ടിക്കൊടുത്ത് വിടും, ഞാനത് കറി വെക്കും.
നല്ല അടിപൊളി ഊണാണേ. സമയം എത്രയാണെന്നറിയോ?
എനിക്ക് കറി വെക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ, വെട്ടലൊന്നും ഞാനങ്ങനെ ചെയ്യുന്ന വെച്ചാൽ പാടല്ലേ കൂരിയൊക്കെ വെട്ടിയെടുക്കാൻ.
കണ്ടല്ലോ, പഴങ്കഞ്ഞിയാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴങ്കഞ്ഞിയും കപ്പയൊക്കെ.
അപ്പം അതുകൊണ്ട് അമ്മ അതൊക്കെ ചെയ്ത് തന്നു വിടും.
സാധാരണ എല്ലാവരും പഴങ്കഞ്ഞി രാവിലെയാണ് കഴിക്കുന്നത് അല്ലേ? ഞാൻ ദേ മൂന്ന് മണിക്ക് ജോലിയെല്ലാം ഒതുക്കി സ്വസ്ഥമായിട്ട് കഴിച്ചിട്ട് ചേറി കിടക്കാം. മീനെ കൂരിയ, അപ്പം മുള്ളുണ്ടെങ്കിലോ അതുകൊണ്ടാണ് സെപ്പറേറ്റ് വെച്ച്. എൻ്റെ ഡ്രസ്സ് കൊള്ളാമോ? നൈറ്റി ഫ്രോക്ക് ഞാൻ തന്നെ തയ്ക്കുന്നതാണേ കേട്ടോ, നൈറ്റി ഫ്രോക്ക്.
പുതിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.